ഹായ് ഗൈസ്, ഇന്ന് കിടിലൻ ഷൂട്ട് പരിപാടിയായിട്ട് നമ്മൾ വന്നേക്കാണ്. നമ്മുടെ ബാക്കിലൊരു മന കാണില്ലേ, ഇവിടെയാണ് നമ്മളൊന്ന് ഷൂട്ട് ചെയ്യാൻ പോണത്. കുറേ കാലങ്ങളായിട്ട് നമ്മളിങ്ങനെ ചെയ്യണം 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 എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു ചെറിയൊരു റീൽസിന് ചെറിയൊരു ചിത്രീകരണമായിട്ട് നമ്മൾ വന്നിട്ടുള്ളത് ഗൈസ്. അപ്പോൾ ഇന്ന് കുറേ എക്സൈറ്റഡ് ആണ്. ആർട്ടിസ്റ്റ് ഉണ്ട്, പിന്നെ നമ്മൾ തന്നെ ആർട്ടിസ്റ്റാണ്, പിന്നെ ഒരു ലേഡി ആർട്ടിസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇന്നൊരു ചെറിയ റീല് ചിത്രീകരണത്തിൻ്റെ ഭാഗമായിട്ട് വന്നേക്കാണ്. ലൊക്കേഷൻ നമ്മുടെ വെങ്കിടങ്ങ് ഭാഗത്താണ്. അപ്പോൾ ബാക്കിൽ കാണുന്ന ഈ മനയിലാണ് നമ്മൾ ചെയ്യാൻ പോണത്. നമുക്ക് പതുക്കെ ഇവിടുത്തെ ആൾക്കാരും എല്ലാവരും പരിചയപ്പെട്ട് വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, thank you automobiles. Sunday holiday ആയിട്ട് ഇതൊക്കെ നമ്മൾ നമ്മുടെ ഷൂട്ടിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മന കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ മനയുടെ മുന്നിലാണ്. അപ്പോൾ ആ കഴിഞ്ഞാ നീ ഞാൻ കഴിഞ്ഞാ.
അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നിനക്ക് വേറെ എന്തെങ്കിലും പറയണേ പറയും.
അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. ഇനി എങ്ങനെ ക്യാരക്ടർ ഇങ്ങനെ അഭിനയിക്കാതെ പറയാൻ പറ്റില്ല.
യെസ്,
അപ്പോൾ നോക്കാം നമുക്ക് ഇനി ശേഷം സ്ക്രീനിൽ നമ്മുടെ നടീനെ പരിചയപ്പെടുത്തിയ.
നടീനെ പരിചയപ്പെടുന്ന നടി ഭയങ്കര ഫോണില്ല, അതുകൊണ്ട് നടീനെ പരിചയപ്പെടുത്താൻ പറ്റിയിട്ടില്ല.
ബായ്.
ചേരടക്കുണ്ട്.
ചിരട്ടൊക്കെ ഉണ്ട്, ചിരട്ടൊക്കെ ഉണ്ട്, ചിരട്ടൊക്കെ ഉണ്ട്.
ആ യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ആർട്ടിസ്റ്റ് ബേബി.
നമ്മുടെ നടി. ആ ആ പേര് പരിചയപ്പെടുത്തുന്നു.
എൻ്റെ പേര് റിഷ്മ.
ആ ആ പറയ്,
ആ പറഞ്ഞോ.
ഇവിടെ തന്നെയാണ് എൻ്റെ വീട്.
നമ്മുടെ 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 സ്വന്തം നാട്ടുകാർ തന്നെയാണ് കേട്ടാ.
സ്വന്തം നാട്ടുകാരി, തൃശ്ശൂക്കാരി.
യെസ് യെസ്,
അപ്പോൾ നമുക്കിനി അഭിനയം ശേഷം സ്ക്രീനിൽ മാരക അഭിനയമാണ് കണ്ടോട്ടാ.
സ്റ്റേഷൻ സ്ക്രീനിൽ. അതെ, ഈ റീലൊരു കിടില റീലായിരിക്കും അല്ലേ ഗൈസ്?
അതെ അതെ.
പൊളിക്കാം നമുക്ക്.
ഇവിടെ ഒരാളുണ്ട് ഗൈസ്, ചുട്ടുമണി ചുട്ടുമണി ചുട്ടുമണി. ഇത് ഇവിടുത്തെ സ്വന്തം ചുട്ടുമണിയാണ്, കണ്ടില്ലേ ഗൈസ്? ഗൈസ്, അപ്പോൾ മൊത്തത്തിൽ നമുക്ക് വീടിൻ്റെ ഔട്ട്ലുക്കൊക്കെ ഒന്ന് കാണാം. ഇതാണ് മന. നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് ഈ ഭാഗത്താട്ടോ, ഇപ്പുറത്തെ സൈഡിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോണത്. ഇതാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ എന്തായാലും ഷർട്ട് തുടങ്ങാം, മേക്കപ്പ് തുടങ്ങട്ടെ, പരിപാടികൾ തുടങ്ങിയിട്ട് നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എൻ്റെ ബാക്കിൽ മൊത്തം ക്രൂ മെമ്പേഴ്സ് ഇത് എത്തിയിട്ടുണ്ട്. Nitish Khan producer Nitish Khan, yes, Deepak ദേക്ക്, അനൂക ആൻഡ് സജിൽ.
ആ പിന്നെ നമ്മൾ പിന്നെ അറിയാലോ. ഇതാണ് സജി, പുതിയ മെമ്പറാണ്.
അപ്പോൾ ലൊക്കേഷനിലേക്ക് എത്തിയിട്ട് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടി.
നമ്മ ആംബിയർ ഇതാണ് നമ്മുടെ ആംബിയർ സ്ഥലം.
ഇതാണ് നമ്മുടെ മനയുടെ മൊത്തം സ്പെക്ക് വരുന്നത്. സ്പെക്ക് ഓക്കെ അല്ലേ
വിഷമത്തിന്റെ രീതിയിൽ.
guys?
Okay,
ഞാൻ കുറച്ച് ഡാർക്കാവട്ടെ.
I am on action.
ആണല്ലേ? മാറിന്റെ കാര്യത്തിൽ കുറച്ച് ഭംഗിയായിക്കോട്ടെ.
ആയിക്കോട്ടെ.
ഇവിടുന്ന് പറഞ്ഞാ അതാ ഫ്രണ്ടിൽ നിന്ന് മറ്റേ ഏരിയന്ന് വരുന്ന സീൻ വേണം.
കാട്ടുമാടൻ
മാടന്റെ
മാണ്ടോ ഇപ്പാ?
മാടന്റെ വൈഫാണ്.
Okay okay okay
ഇതിന്റെ റിയാലിറ്റി അല്ലേട്ടാ.
okay okay okay.
മാടന്റെ wife മാടന്റെ ഹൈറ്റുള്ളു.
ഹൈറ്റിൽ കാര്യമില്ല, മനസ്സിലായില്ല.
ആ ഓക്കെ ഓക്കെ.
കാണണ്ടപ്പോ
അങ്ങനെയല്ല, ആ മരത്തിന്റെ അപ്പുറത്തുനിന്ന് വരണം.
ബാക്ക്ഗ്രൗണ്ട് വന്നോണ്ടിരിക്കട്ടാ. ഫസ്റ്റ് ഷൂട്ടിങ്ങാ.
കണ്ണൊന്നൂടി കാണിച്ച്. ആ, നിങ്ങളവിടെ
എന്തിനാ തമ്പുരാൻ എന്നെ കൊന്നത്? ഞാനെന്ത് തെറ്റേ തമ്പുരാൻ? തമ്പുരാ എങ്ങണ്ട്?
Ready, 1 2 3.